ഇന്നൊരു ഈവനിങ് വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ എല്ലാവരും റെഡിയായിട്ട് നിൽക്കുകയാണ്. ടാനിയുടെ സ്കൂളിൽ, ശബരിഗിരി സ്കൂളിൽ പോകണം. ടാനിയുടെ മാത്രമല്ല ഇച്ചുവിൻ്റെയും അതിൻ്റെ ബഹളമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് result അറിയാൻ പറ്റും. അതുപോലെ തന്നെ ടെക്സ്റ്റ് ബുക്കെല്ലാം വന്നിട്ടുണ്ട്, യൂണിഫോം വന്നിട്ടുണ്ട്, ഇതെല്ലാം വാങ്ങണം. പിന്നെ ഒരു കുട്ടി കുട്ടി പർച്ചേസിംഗ് ഒക്കെ നടത്തണമെന്നൊക്കെ വിചാരിച്ചാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ടാനിയുടെ ഫ്രണ്ട് അബിയെയും ഫെബിയെയും കൂടെ വന്നിട്ട് നമുക്ക് മൽബറിക്ക തരുവാണ് കേട്ടോ. മൽബറിക്ക കുറേ നാളെ കുഞ്ഞു നാളിലൊക്കെ കഴിച്ചിട്ടുള്ളത്, ഇപ്പോഴെങ്ങും ഇവിടെങ്ങും കാണാനായിട്ടേ ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത വീട്ടിൽ മൽബറിക്ക ഉണ്ടേ. അപ്പോൾ അത് അവർ പറിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോഴത്തേക്ക് അച്ചാച്ചൻ വന്നു. ഞങ്ങൾ റെഡിയായിട്ട് ഇറങ്ങി. ഇപ്പോൾ ഒരു ടൈം ഒരു 3:30 മണിയൊക്കെ ആയി കേട്ടോ. സ്കൂൾ അടയ്ക്കുന്നത് 4:30 മണിയാകുമ്പോൾ സ്കൂൾ അടയ്ക്കും. അങ്ങനെ പെട്ടെന്ന് ഇതാണ് ടാനിയുടെ result കേട്ടോ. എല്ലാത്തിനും A1 ഉണ്ട്. Very good, keep it up എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ മാഡം. പിന്നെ ടെക്സ്റ്റ് ബുക്ക് എല്ലാം മേടിച്ചു. ഇനി ഇച്ചുവിൻ്റെ result കാണിക്കാം കേട്ടോ. ഇച്ചുവിന് എല്ലാത്തിനും ഫുള്ളുണ്ട് കേട്ടോ. 50 ഔട്ട് ഓഫ് 50 ഉണ്ട്. അപ്പം അതിന് എല്ലാത്തിനും A1 ആണ്. അങ്ങനെ ഞങ്ങൾ ടെക്സ്റ്റ് ബുക്കും യൂണിഫോമും അതുപോലെ ഫീസൊക്കെ അടച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി. ശബരിഗിരി സ്കൂളിൻ്റെ റിസൾട്ടാണ് കേട്ടോ. 10th +2ലെയും. ഇത് ടാനിയുടെ മേഡത്തിൻ്റെ മോളാണ്, ജയലക്ഷ്മി മേഡത്തിൻ്റെ മോള് പ്രാർത്ഥനയാണ്. ഈ വർഷം നല്ലൊരു result Sabarigiri സ്കൂളിനുണ്ട്.
അതുകൊണ്ട് നിൽക്കുന്ന ഇച്ചു പ്ലേ ക്ലാസ് നിൽക്കുന്നുണ്ട്. അതുകൊണ്ടുണ്ടോ?
അവിടെ വെച്ച് ഇച്ചുവിൻ്റെ ക്ലാസ്മേറ്റിനെ കണ്ടു കേട്ടോ. അതിൻ്റെ ഒരു ബഹളം അവിടെ നടക്കുന്നത്.
അയ്യോ, മഴ വീണു.
അതിനുശേഷം നമുക്ക് വിജയകൃഷ്ണനൊന്ന് കയറണമായിരുന്നു കേട്ടോ. കുഞ്ഞിൻ്റെ വളയൊന്ന് മാറ്റിയെടുക്കണമായിരുന്നു. അങ്ങനെ അവിടെ കയറി അതിൻ്റെ വീഡിയോസ് എടുക്കാൻ വിട്ടു കേട്ടോ. പിന്നെ അതിനുശേഷം നമ്മൾ പോയത് തൊട്ടടുത്തൊരു ബേക്കറിയിലായിരുന്നേ. ബേക്കറി ചെന്നിട്ട് ഒരു കോഫി, നല്ല മഴയൊക്കെ ആയതുകൊണ്ട് കോഫിയും കുടിച്ചു. അവർക്ക് രണ്ടുപേർക്കും ഒരാൾക്ക് ഫലൂഡയും ഒരാൾക്ക് ഷാർജയും മതി എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഷവർമയും കഴിച്ചിരുന്നു. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ എവിടെയാണ് പോയത്, ടാനിക്ക് ഒരു സർപ്രൈസ് കൊടുത്തു കേട്ടോ. ടാനിക്ക് സർപ്രൈസ് കൊടുത്തെന്ന് വെച്ചാൽ ടാനി കുറേ നാളുകൊണ്ട് പറയുന്നൊരു കാര്യമാണ് സൈക്കിൾ വേണമെന്ന് കേട്ടോ. കരാട്ടയ്ക്കൊക്കെ പോകാനായിട്ട് സൈക്കിളിൽ പോകാനായിട്ട് സൈക്കിൾ വേണമെന്നുള്ള വഴക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഇടയ്ക്ക് സൈക്കിൾ മേടിച്ചിട്ട് അത് അത്ര യൂസ് ആയില്ല, പെട്ടെന്ന് തന്നെ നശിച്ചു പോയി. അതുകൊണ്ട് ഞങ്ങൾ സൈക്കിൾ മേടിക്കാൻ പൊതുവേ മടിച്ച് നിന്നെയാണ്. പിന്നെ അവൾ പോലും അറിയാതെ ഞങ്ങൾ അവിടെ കൊണ്ടുവന്ന് വണ്ടി നിർത്തിയപ്പോഴാണ് ടാനി അറിയുന്നത് സൈക്കിൾ മേടിക്കാനാണെന്ന് കേട്ടോ. പറഞ്ഞില്ലായിരുന്നു കേട്ടോ. നല്ല റിസൾട്ടൊക്കെ കണ്ടിട്ട് അപ്പം തന്നെ പെട്ടെന്നൊരു തീരുമാനം എടുത്തതാണ് ഇന്ന് നമുക്ക് സൈക്കിൾ മേടിക്കാമെന്ന്. പിന്നെ അവിടെ നിന്ന് ഇച്ചു വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൊച്ചു പിള്ളേരുടെ വണ്ടിയൊക്കെ കണ്ടിട്ട് ആ കാറ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ടാനിക്ക് സൈക്കിളൊക്കെ എടുത്തിട്ട് ഞങ്ങളവിടെ പെട്ടുപോയെന്ന് പറയാം. ഭയങ്കര മഴയായിരുന്നു കേട്ടോ. മഴ കാരണം ഈ സൈക്കിളെടുത്ത് നമ്മുടെ വണ്ടിയിലോട്ട് വെക്കാൻ പറ്റാത്തോളം മഴയായിരുന്നു. അങ്ങനെ കുറേ നേരം നമ്മളവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. രാത്രി എനിക്ക് തോന്നുന്നു ഒരു 9 മണിയൊക്കെ കഴിഞ്ഞു മഴ ഒന്ന് ചെറുതായിട്ടൊന്ന് തോന്നു കിട്ടിയപ്പോൾ. അപ്പോൾ അതിനുശേഷം വണ്ടിക്കകത്തോട്ട് പിന്നെ ടാനിക്ക് എടുത്ത് ലേഡി ബേർഡിൻ്റെ നല്ല അടിപൊളി സൈക്കിൾ കേട്ടോ. ഏറ്റവും എനിക്കിഷ്ടപ്പെട്ടു. ആ ഒരു പിങ്കും അല്ല, ഏത് കളറാണ്, ഒരു പിങ്ക് കളറാണ്, ഒരു പിങ്ക്, അത്ര ഡാർക്ക് പിങ്ക് അല്ല, ഒരു ലൈറ്റ് പിങ്ക് കളർ കേട്ടോ. ദാണ്ടെ ഇതാ നമ്മുടെ വാങ്ങിച്ച സൈക്കിൾ. സൈക്കിൾ അതിനകത്തോട്ട് കയറ്റാൻ ഭയങ്കര പാടായിരുന്നു, വലിയ സൈക്കിളല്ലേ. അപ്പം ടാനിയ വലുതായതുകൊണ്ട് ഇച്ചിരി വലുതെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി നാൾ യൂസ് ചെയ്യാമല്ലോ. അങ്ങനെ അതിന് ശേഷം ഞങ്ങൾ രാത്രി ഒരു 10 മണിയൊക്കെ ആയി. ഇത്രയും ടൈം ആയതുകൊണ്ട് കുഞ്ഞിന് വണ്ടി ഇരുന്ന് തന്നെ കുറുക്കൊക്കെ കൊടുത്തു കേട്ടോ, എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് back to school shopping ഒന്നും നടന്നില്ല മഴ കാരണം. അപ്പോൾ next video back to school shopping ആയിരിക്കും. Okay, bye.